രണ്ട് ദിവസത്തിന് മുൻപാണ് ബിഗ് ബോസിലെ താരമായ സിജോയുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹവും വിവാഹ റിസപ്ഷനും ഒക്കെ ഗംഭീരമായിട്ടാണ് നടത്തിയത്. ബിഗ് ബോസിലെ എല്ലാ താരങ്ങളും വിവാഹത്തിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് വിവാഹ വേദിയിൽ വെച്ച് സിജോയുടെ മുഖത്ത് നോറ കേക്ക് മുറിച്ച് തേക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങൾ പ്രത്യക്ഷപ്പെട്ടതോടുകൂടിയാണ് രൂക്ഷ വിമർശനങ്ങളും വലിയ രീതിയിൽ പ്രശ്നങ്ങളുമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. നോറ വളരെ ഫണ്ണായിട്ടാണ് വിവാഹവേഷത്തിൽ നിൽക്കുന്ന സിജോയുടെ മുഖത്ത് കേക്ക് തടവിയത്. അതിനെ സിജോയും അങ്ങനെ തന്നെയാണ് കണ്ടത്. ആ കേക്കെടുത്ത് നോറയുടെ മുഖത്തും തേച്ച് ആ ഒരു സംഭവത്തെ വളരെയധികം ഫണ്ണാക്കി മാറ്റുകയായിരുന്നു. എന്നാൽ ഈ ഒരു സംഭവം സമൂഹ മാധ്യമങ്ങൾ വൈറലായപ്പോൾ ദിയ കൃഷ്ണ ഇതിന് മറുപടി പറഞ്ഞതാണ് ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾക്ക് തുടക്കം വച്ചിരിക്കുന്നത്. ശരിക്കും ഇവർ ആരാണെന്നൊന്നും തനിക്കറിയില്ല. പക്ഷെ നമ്മുടെ ഏറ്റവും നല്ലൊരു ദിവസത്തിൽ ആരെങ്കിലും എന്റെ ഭർത്താവിനോടാണ് ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ആ ചെയ്ത വ്യക്തി പിന്നീട് ഒരു ദിവസം കൂടി കേക്ക് കഴിക്കാൻ ഉണ്ടാവില്ല എന്ന തരത്തിലാണ്. ഇതാണ് വലിയ പ്രശ്നത്തിന് വഴിവെച്ചിരിക്കുന്നത്. കാരണം ദിയ പറഞ്ഞ വാക്കുകളാണ് ഇനി ആ വ്യക്തി വീണ്ടും കേക്ക് കഴിക്കാൻ പിന്നീട് ഒരു ദിവസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. അതിന് സിജോ തന്നെ ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ എന്റെ കല്യാണ വീഡിയോ ആണല്ലോ ഏറ്റവും വൈറൽ. എന്റെ സുഹൃത്തായ നോറ തന്റെ ഡ്രസ്സിലും മുഖത്തിലും വളരെ ഫണ്ണായിട്ട് ചെയ്ത ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇതിനിടയിലേക്ക് വിളിക്കാതെ വന്ന ഒരു അതിഥി എന്തൊക്കെയോ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നു. ഒരു കാര്യം ദിയയോട് എനിക്ക് ചോദിക്കാനുണ്ട്. ദിയയുടെ ഭർത്താവിനോട് ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്താൽ കൊല്ലുവോ? കൊല്ലാൻ പറ്റുമോ? മാസടിക്കാം, പക്ഷേ ഒരുപാട് വലിയ മാസടിക്കരുത്. പറ്റുന്നതേ പറയാവൂ. അഭിപ്രായം പറയുമ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കരുതെന്നും ദിയാകൃഷ്ണയുടെ ഉപദേശവും ഊച്ചാളിത്തരവും ഒരുമിച്ച് വേണ്ട എന്ന് കളിയാക്കിക്കൊണ്ടാണ് സിജോ ദിയയ്ക്ക് മറുപടി നൽകിയിരിക്കുന്നത്. സിജോയുടെ മറുപടിയെ അംഗീകരിച്ചുകൊണ്ടാണ് ഒരുപാട് പേർ ഇപ്പോൾ കമന്റ് ചെയ്യുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതാണ് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.